ഹലോ, ഞാൻ ഇന്നൊരു ചെറിയ കാര്യം പറഞ്ഞിട്ടങ്ങ് പൊക്കോളാം. അത് ഇന്ന് പറയാൻ പോകുന്ന കണ്ടന്റ് നമ്മുടെ വീടിൻ്റെ ഐശ്വര്യത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നൊരു ഐശ്വര്യപൂർണമായൊരു വീട് അല്ലേ? അവിടെ ജീവിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ ഐശ്വര്യം കൊണ്ടൊരു വീട് നിറയണമെങ്കിൽ അവിടുത്തെ മഹാലക്ഷ്മി എന്ന് പറയപ്പെടുന്ന സ്ത്രീ, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറയപ്പെടുന്ന മഹാലക്ഷ്മി ഉണ്ടായിരിക്കണം. സൂപ്പർ ആയിട്ടുള്ള ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു ഭാര്യ അല്ലേ? അപ്പം നമ്മൾ സ്ത്രീകൾ നിലവിളക്ക് പോലെയാണെന്ന് പറയാറുണ്ട്. ആകണം, നിലവിളക്ക് പോലെ ആകണം എന്ന് പറയാറുണ്ട്. കത്തിച്ച് വിളക്ക് തിരിയിട്ട് കത്തിക്കുമെന്നല്ല അർത്ഥം കേട്ടോ. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഐശ്വര്യം എപ്പോഴും നമ്മൾ സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ടായിരിക്കണം നമ്മൾ ഒരു പുതിയ വീട് വെച്ചിട്ട് അതിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ നിലവിളക്കേന്തി, മഹാലക്ഷ്മി ഏന്തിയാണ് അതിലേക്ക് ഗൃഹപ്രവേശം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളൊരു മരുമകൾ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ വിളക്ക് കത്തിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറുന്നത്. അതായത് പ്രകാശം പരത്തിക്കൊണ്ട് വേണം വീട്ടിലേക്ക് കയറാനെന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആ വീട്ടിലെ ഐശ്വര്യ ദേവതയായിട്ട് വാഴാനായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ മഹാലക്ഷ്മിയായിട്ട് വാഴാനാണ് നമ്മൾ നിലവിളക്ക് കത്തിച്ച് കയറുന്നത്. വെറുതെ ഒരു ചടങ്ങെന്ന രീതിയിൽ നിലവിളക്ക് കത്തിച്ച് കയറുന്നതല്ല, നമ്മൾ ആ വീടിൻ്റെ മഹാലക്ഷ്മി ആകുകയാണ് ആ സമയത്ത്. അന്ന് തൊട്ട്, ആ നിമിഷം തൊട്ട് ആ വീട്ടിൻ്റെ ഐശ്വര്യത്തിനെല്ലാം കാരണം ആ ഒരു സ്ത്രീ ആയിട്ട് മാറും അല്ലേ? അപ്പം നമ്മളൊരു നല്ലൊരു എന്താ എന്താ കാര്യേഷു മന്ത്രി കർമ്മേഷു ദാസി എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ്. കർമ്മത്തിൽ നമ്മൾ ദാസിയാണെങ്കിലും കാര്യം വരുമ്പോൾ നമ്മൾ മന്ത്രികളാണ്, മന്ത്രിമാരെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളും ഉള്ള ഒരു സ്ത്രീ ഐശ്വര്യ ദേവതയായിരിക്കണം. ആ ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ അവിടുത്തെ എല്ലാ കുടുംബ അംഗങ്ങളെയും ഒത്തൊരുമിപ്പിച്ച് സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഒരു ഉത്തരവാദിത്തം സ്ത്രീക്ക് തന്നെയാണ്. അവിടെ വേറെ ആര് വിചാരിച്ചാലും അത്രയും സമാധാനവും സന്തോഷവും ഒരു വീട്ടിലും കിട്ടത്തില്ല. അവിടുത്തെ സ്ത്രീകൾ നിലവിളക്കുകൾ, മഹാലക്ഷ്മികൾ, അവർ തന്നെ വേണം അവിടുത്തെ ഐക്യത ഉറപ്പുവരുത്താനായിട്ട്. ഒരു മകൻ വിചാരിച്ചാലോ അവിടുത്തെ അച്ഛൻ വിചാരിച്ചാലോ അവിടുത്തെ ഐക്യം സന്തോഷവും സ്നേഹവും നടക്കത്തില്ല. പക്ഷേ അവിടുത്തെ അമ്മ അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീ അല്ലെങ്കിൽ ഭാര്യ വിചാരിച്ചാൽ ആ വീടിൻ്റെ ഐശ്വര്യം പൂർണ്ണമായിട്ടും നമുക്ക് നിലനിർത്താനായിട്ട് പറ്റും. പക്ഷേ അത് ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ചുറ്റുപാടും ഉണ്ടായിരിക്കണം എന്നുള്ളതും വേറൊരു കാര്യം തന്നെയാണ് കേട്ടോ. ചിലരുണ്ട്, ഒരു വീട്ടിലേക്ക് കയറി ചെന്നാൽ എന്താ പറയുക, നാല് പേരെയും നാല് വഴിക്കാക്കി ബഹളം വെച്ച് വഴക്കിട്ട് തീർക്കുക എന്നുള്ളത്. ചില സ്ത്രീകൾ അങ്ങനെയും ഉണ്ട് അല്ലേ? വലതുകാലം വെച്ച് കയറി അന്ന് തുടങ്ങിയ പ്രശ്നമാണ് എന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു സംയമനം കാണിച്ചിട്ട് എന്താ പറയുക, കുറച്ച് ക്ഷമയും കുറച്ച് ഔചിത്യബോധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായിട്ടൊരു വീട് കൊണ്ടുപോകാൻ പറ്റും. ക്ഷമയെന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല കേട്ടോ. ക്ഷമിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കും, ഓ മണ്ടൻ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ മണ്ടി ഒരു കഴിവില്ല, അതേ ചിരിച്ചോണ്ടിരിക്കുക കാര്യങ്ങൾ പറയുമ്പോൾ. അവർ പറഞ്ഞിട്ട് വെറുതെ ചിരിക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ വെറുതെ ഒന്നും മിണ്ടുന്നില്ല എന്താ. പക്ഷേ ആ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നതും ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നതും ഒക്കെ ഒരു പവർഫുൾ മൈൻഡിൻ്റെ ലക്ഷണമാണ്. പവർഫുൾ മൈൻഡ് ഉണ്ടെങ്കിൽ ഈ അമിത ദേഷ്യമോ പ്രശ്നങ്ങളോ വാക്ധോരണികളോ ഒന്നും ഉണ്ടാകത്തില്ല. അതിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലാക്കുന്ന സമയമാണ് ആ പക്വത. അങ്ങനെ ഉണ്ടെങ്കിൽ പക്ഷേ ബഹളം വെച്ച് വഴക്കിട്ട് നാലും നാല് വഴിക്കാക്കുന്നവരുമുണ്ട്. അവർ ഈ ഇങ്ങനെ ബഹളം വെച്ച് സംസാരിക്കുന്നവരുടെ അല്ലെങ്കിൽ വഴക്കിട്ട് ദേഷ്യം തീർക്കുന്നവരുടെ മനസ്സിൽ കൺട്രോൾ ഇല്ല എന്നുള്ളതാണ് അർത്ഥം അല്ലേ? അവനവനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആള് മറ്റുള്ളവരെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ ഒരു കുടുംബത്തെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഇതെല്ലാം കുറച്ച് ശമിപ്പിക്കണം നമ്മൾ. നമ്മുടെ കോപം, കുശുമ്പ്, അസൂയ ഇതെല്ലാം ഒന്ന് എല്ലാവരുടെ സ്വഭാവത്തിൽ ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊന്നും അധികമാകാതെ മിതപ്പെടുത്തി നിർത്തുവാണെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷ ജീവിതം ഒരു വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പം കയറി ചെല്ലുന്ന മരുമകൾ അല്ലെങ്കിൽ മകൾ ആണ് അവിടുത്തെ സന്തോഷവും സംതൃപ്തിയും ഒക്കെ കറക്റ്റ് ചെയ്ത് ആ വീടിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പം നിലവിളക്ക് കത്തിച്ച് കയറി വരുന്ന മരുമകൾ അല്ലെങ്കിൽ മകൾ എപ്പോഴും ആ വീടിൻ്റെ ഐക്യത്തിന് വേണ്ടിയിട്ടും സ്നേഹത്തിന് വേണ്ടിയിട്ടും നിൽക്കുന്ന ആളായിരിക്കണം. നാലേം നാല് വഴിക്കാക്കാത്ത രീതിയിൽ എല്ലാവരെയും ഒത്തൊരുമിപ്പിച്ച് കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പ്രശ്നങ്ങൾ വലുതാക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ആ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളല്ലാതാക്കി തീർക്കുക എന്നുള്ളതാണ് നമ്മളുടെ കഴിവ്. അപ്പം ആ കഴിവിനാണ് പ്രാധാന്യം. അല്ലേ? ഒരു ഫാമിലിയിൽ ചേട്ടനനിയന്മാർ തമ്മിലുണ്ടാവും, ആങ്ങളെയും പെങ്ങളും തമ്മിലുണ്ടാവും, അച്ഛനും അമ്മയും തമ്മിലുണ്ടാവും, മരുമകളും അമ്മയും തമ്മിലുണ്ടാവും, അമ്മായിയപ്പനും മരുമകനും തമ്മിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതമില്ല. അപ്പം ആ പ്രശ്നങ്ങളെ വലിയ പ്രശ്നങ്ങളാക്കി അങ്ങ് ഭൂകമ്പം പോലെ ആക്കി തീർക്കാതെ, അതല്ല ഇതൊക്കെ എന്ത് വെറും സിമ്പിൾ അത്രയേ ഉള്ളൂ, ഇതിൽ വലിയ കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞന്ന് മനുഷ്യരല്ലേ അതൊക്കെ അങ്ങനെ കിടക്കും, അതിലൊന്നും വലിയ സീരിയസ്നെസ് കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാമെങ്കിലുണ്ടല്ലോ ജീവിതം സമാധാനമായിരിക്കും. അല്ലെങ്കിൽ കട്ടപ്പുകയാ ജീവിതം. വഴക്കിട്ട് ജയിച്ചു എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ ശരിക്കും അവിടെ പരാജയമാണ്.
നമ്മൾ വീട്ടുകളിൽ തമ്മിൽ വഴക്കിട്ടിട്ട്, വീട്ടുകാർ തമ്മിൽ വഴക്കിട്ടിട്ട് അവിടെ ജയിച്ചു എന്ന് നമുക്ക് തോന്നിയെങ്കിലും പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ തോൽവിയാണ് നമുക്ക് സംഭവിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ജയിക്കാൻ നിൽക്കാതെ ശരിക്കും ജീവിതത്തിന് മുന്നിൽ, ജീവിതത്തിൽ സ്നേഹത്തിൻ്റെ മുന്നിൽ തോക്കുന്നത് തന്നെയാണ് വിജയം. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കുക. ബൈ.